ഭാര്യനെ കണ്ടുപഠിക്കണം എന്ന് പറയും. കാരണം ഒരു ശല്യം ചെയ്യില്ല, വിളിക്കില്ല. ഞാൻ ചിലപ്പോൾ ബിയറൊക്കെ അടിക്കാൻ ഒന്നും പറയില്ല, ഒന്നും പറയില്ല, ഒന്നും പറയില്ല, മീൻസ് ഒന്നും പറയില്ല. ഞാനിപ്പോ പാലക്കാട് സച്ചുവിന്റെ അളിയുടെ അവിടെ പോയ ഗ്രാൻഡ് പാർട്ടി ആയിരിക്കും അല്ലേ, കുറെ ആൾക്കാരെയൊക്കെ വിളിച്ച് വരുത്തി ഞങ്ങള് ഒരു പുറത്ത് അടുപ്പൊക്കെ കൊണ്ടുവച്ച് ഫിഷൊക്കെ ചുട്ട് 2-3 ബിയറൊക്കെ അടിച്ച് നല്ല പാട്ടും ഡാൻസ്. പക്ഷെ ഒന്നും പറയില്ല. അതിന്റെ റീസൺ. അപ്പൊ എന്റെ അളിയന്മാരും പറയാറുണ്ട്, എന്താ നിന്റെ ഭാര്യ മാത്രം ഒന്നും പറയാതെ. കാരണം അവർ കൂടാൻ വരുമ്പോ നമ്മുടെ കമ്പനിക്കാരൻ 2-3 ഫ്രണ്ട്സ് ഒക്കെ വരും, അവർക്ക് അപ്പോഴും വിളി വരും, അവരും പോകും.
ഹായ് ഗൈസ്, സംസാരിച്ചത് സുജിത്തും സച്ചുവുമാണ്. അമ്മയും മക്കളും യൂട്യൂബിലൂടെയും അല്ലെങ്കിൽ ammayummakkalumfamily ബ്ലോഗുകളിലൂടെയെല്ലാം നമുക്കിവരെ പരിചിതമാണ്. ഇവരുടെ വെബ് സീരീസ് കാണുകയും വിലയിരുത്തുകയും ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലധികം മലയാളി പ്രേക്ഷകരും. ഇപ്പോൾ സംസാരിക്കുന്നത് സ്വന്തം ഭാര്യയെ വിളിക്കുന്നതും അല്ലെങ്കിൽ പുറത്തു പോകുമ്പോൾ എവിടെയാണ് എന്താണ് എന്നൊക്കെ കാര്യം അന്വേഷിക്കുന്നതും ഒരു ശല്യമാണ്. എന്റെ ഭാര്യ അങ്ങനെയൊന്നും ശല്യം ചെയ്യാറില്ല. ഞാൻ ബിയറടിച്ചാലും നോ പ്രോബ്ലം, ഞാൻ കൂട്ടുകാരുടെ കൂടെ പാർട്ടി കൂടിയാലും നോ പ്രോബ്ലം, രാത്രി 1 മണിക്ക് വന്നാലും നോ പ്രോബ്ലം. അത്രയും ഒരു ഉത്തമയായ ഭാര്യയാണ് എന്റേത്. എന്റെ കൂട്ടുകാർ പോലും പറയാറുണ്ട് നിന്റെ ഭാര്യനെ കണ്ടു പഠിക്കണമെന്ന്. കൂട്ടുകാരൊക്കെ അങ്ങനെ പലതും പറയും. ജീവിതം നമ്മുടേതാണ്. ബിയർ കുടിക്കുന്നതും പാർട്ടി കൂടുന്നതും അല്ലെങ്കിൽ ഭാര്യ വിളിക്കുന്ന ഒരു ശല്യമാകുന്നതും ഒക്കെ ബാധിക്കാൻ പോകുന്നത് സ്വന്തം കുടുംബജീവിതത്തെയാണ്. അതിങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നതും അതൊരു നന്മമരം കളിയായിട്ട് ഇങ്ങനെ പൂത്തുലയുന്നതുമെല്ലാം നല്ലതാണോ എന്ന് സ്വന്തമായിട്ടൊന്ന് ചിന്തിക്കുന്നത് വളരെ മികച്ച തീരുമാനമായിരിക്കും.
പരിപാടി ഉണ്ടെങ്കിൽ ഒരു 9 മണി കഴിഞ്ഞാൽ എന്റെ ഫ്രണ്ട്സിനൊക്കെ കോൾ ചെയ്യും, എവിടെ അപ്പൊ ഈ ശല്യം തുടങ്ങി ഓരോരുത്തർ പറയുന്നതൊക്കെ എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും അല്ല കാണില്ല.
അവരുടെ ഭാര്യമാരെ കാണുന്നോണ്ടാ.
അപ്പൊ തുടങ്ങി എല്ലാവരും പറഞ്ഞു, ഓ ശല്യം വിളിച്ചു തുടങ്ങി, ശല്യം ഒക്കെ അങ്ങനെ തന്നെ. അപ്പൊ ഒരുത്തൻ മാത്രം ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് അങ്ങോട്ട് പോകും, ഒറ്റ മിനിറ്റ് എടാ ഇവിടെ ആരുമില്ല എന്താ ഓരോരോ കള്ളം പറഞ്ഞ് എന്നിട്ട് കട്ട് ചെയ്തിട്ട് വരെ എന്റെ മോനെ വെറുപ്പിക്കലാ ഫുള്ള് പറയും.
പിന്നെ ഭാര്യയുടെ വിളി വരുന്നത് ഒരു ശല്യമായി കാണുന്ന കൂട്ടുകാരുണ്ട് എന്ന് ഇത്ര അന്തസ്സോടെയും ആഭിജാത്യത്തോടെയും കൂടി ഇരുന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നാണമാകുന്നു. ഇത് സ്ത്രീജനങ്ങളും അല്ലെങ്കിൽ ഭാര്യമാരും കൂടി കാണുന്ന യൂട്യൂബ് പ്ലാറ്റ്ഫോം ആണ്, അതിലാണ് നിങ്ങൾ ഇത് സംസാരിക്കുന്നതെന്ന് ഓർക്കണം. ഭാര്യമാരുടെ വിളിയും അവരുടെ ആശയവിനിമയവും എല്ലാം ശല്യമായി തോന്നുന്നവന്മാർ കല്യാണം കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ കല്യാണം കഴിച്ചതിന് ശേഷം ഇമാതിരിയുള്ള വർത്തമാനങ്ങൾ നാട് മുഴുവൻ പറഞ്ഞു നടക്കാതിരിക്കുക. നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളെ അല്ലാതെ അല്ലെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരെ അല്ലാതെ ഭാര്യമാർ വേറെ ആരെയാണ് വിളിക്കേണ്ടത്? മറ്റുള്ള പുരുഷന്മാരെ വിളിക്കണോ? അല്ലെങ്കിൽ നാട്ടിലുള്ളവരോടൊക്കെ നിങ്ങളുടെ കുറ്റം പറഞ്ഞു നടക്കണോ? അതോ നിങ്ങളുടെ കൂട്ടുകാരെ വിളിച്ച് നിങ്ങൾ എവിടെയാണെന്ന് തിരക്കണോ? ഇതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, നിങ്ങളെ മാത്രമല്ലേ വിളിക്കാൻ പറ്റുള്ളൂ. അതൊരു ശല്യമാവുകയും ബുദ്ധിമുട്ടാവുകയും ചെയ്യുന്നത് നിങ്ങളുടെ മനസ്സിന്റെ വൈകൃതമാണ്. നിങ്ങൾ അതിനെ തെറ്റായി കാണുന്നത് കൊണ്ടും നിങ്ങളുടെ ഭാര്യനെ നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കാത്തത് കൊണ്ടുമാണ്. അല്ലാതെ ഭാര്യ വിളിക്കുന്നതല്ല നിർത്തേണ്ടത്. നിങ്ങൾ ഭാര്യയുടെ വിളിയിനെ ഒരു ശല്യമായി കാണുന്ന ആ ഒരു ചിന്താഗതിയാണ് അവസാനിപ്പിക്കേണ്ടത്. നിങ്ങൾ ഏതെങ്കിലും ഒരു വർക്കിന് പോവുകയായിരിക്കാം, അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് പോവുകയായിരിക്കാം, ഒരു ഔട്ടിങ്ങിന് പോവുകയായിരിക്കാം. ഇത്ര മണിക്കൂർ തിരിച്ചെത്താം അല്ലെങ്കിൽ ഇത്ര മണിക്കേ വരികയുള്ളൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും പോവുക. അത് വീട്ടിൽ നിന്ന് പോയതിനു ശേഷം നിങ്ങളുടെ അസാന്നിധ്യത്തിൽ വീട്ടിൽ യാതൊരുവിധ എമർജൻസി സിറ്റുവേഷൻസും ഉണ്ടായിക്കൂടെ?
അല്ലെങ്കിൽ ഭാര്യമാർക്ക് ഭർത്താക്കന്മാരോട് ഒരു കാര്യം പങ്കുവെക്കണം, ഒരു കാര്യം ഷെയർ ചെയ്യണം എന്ന് തോന്നിയാൽ നിങ്ങളുടെ പാർട്ടി എല്ലാം കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു വരുന്നത് വരെ അതിങ്ങനെ മനസ്സിൽ വെച്ച് സൂക്ഷിച്ചുകൊണ്ട് വീട്ടിൽ കുത്തിയിരിക്കണം എന്നാണോ നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്? ഒരു ഫോണല്ലേ, അതൊന്ന് അറ്റൻഡ് ചെയ്ത് ഭാര്യയ്ക്ക് പറയാനുള്ളത് കേൾക്കുകയും അതിന് മറുപടി പറയുകയും ചെയ്താൽ ആ ഫോൺ കട്ടാവും, അല്ലെങ്കിൽ ഫോൺ കട്ടാക്കും. അല്ലാതെ നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്ന് ഇപ്പൊ ഇവിടെ വന്നില്ലെങ്കിൽ വീട്ടിൽ കേറ്റില്ല എന്നുള്ള ആഹ്വാനം ഒന്നും നടത്താൻ വേണ്ടിയല്ല ഒരു ഭാര്യമാരും വിളിക്കുന്നത്.
ഞാൻ പാർട്ടിയാണ്, ഓ ഒരു പ്രോബ്ലം, ഞാൻ പാർട്ടി പോയി ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞാലും 2 ദിവസം ഞങ്ങൾ പോയാൽ നല്ല യാത്രയൊക്കെ 2 ദിവസം ഒരു കോളോ ഒരു പ്രോബ്ലം ഒന്നുമില്ല. അവൾക്കറിയാം ഞാൻ വെറുതെ വെറുതെ വിളിച്ച് ഫ്രണ്ട്സിന്റെ കൂടെ എൻജോയ് ചെയ്യുമ്പോൾ ഞാൻ വേറൊരു മൈൻഡാണ്. സച്ചിൻ അറിയാം, നല്ല ഡാൻസും പാടും, ഈ മനുഷ്യനെ അല്ല. അപ്പൊ ആ സച്ചു ഒരിക്കലും എന്നെ വിളിച്ച് ശല്യം ചെയ്യും ഒരു കാര്യം ഒന്നും പറയാറില്ല. എന്റെ കമ്പനിക്കാരുടെ കാര്യം പറയും, നിങ്ങൾ പോയിട്ട് ഇവിടെ കുഞ്ഞിവിടെ നിന്ന് കരയുന്ന അതാണ് ഇതാണ് അങ്ങനത്തെ എന്ത് ഇനിയിപ്പോ എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും ആളൊന്നും പറയില്ല. അതാണ്. അപ്പൊ എനിക്ക് ഭയങ്കര ഇതായിരിക്കും, ഞാൻ ഫ്രണ്ട്സിനോട് എനിക്ക് അടിച്ചു പൊളിക്കാൻ പറ്റും, എന്റെ ഇവിടെ വന്നിട്ടും ഞാൻ ഹാപ്പിയാണ്. ഓക്കെ, അപ്പൊ ഒരു
ഇതൊക്കെ കേൾക്കുമ്പോൾ ചിരിയല്ലാതെ മറ്റെന്താണ് വരിക? ശരിയാണ്, നിങ്ങൾ 2 ദിവസം കഴിഞ്ഞ് വരുമ്പോൾ വളരെ ഹാപ്പി ആയിരിക്കും. പക്ഷെ നിങ്ങളോട് 2 ദിവസം സംസാരിക്കാതെ കാണാതെ ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുന്ന ഭാര്യമാര് സന്തോഷമാണോ ഹാപ്പി ആണോ നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? നിങ്ങളെ 2 ദിവസം വിളിക്കാതിരിക്കുന്ന സച്ചുവിനെ പോലെയുള്ള ഭാര്യ നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കാം. പക്ഷെ എല്ലാവർക്കും അതൊരു അനുഗ്രഹമായിരിക്കണം എന്നില്ല. പക്ഷെ ഭാര്യമാരുടെ കോളുകൾ ചെല്ലാതിരിക്കുമ്പോൾ വിഷമിക്കുന്ന ഭർത്താക്കന്മാരും ഉണ്ട്. എല്ലാ ദിവസവും ഈ സമയത്ത് അവൾ എന്നെ വിളിക്കുന്നതാണല്ലോ, അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടെ പുറത്തു പോയാൽ അവൾ എന്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതാണല്ലോ, ഇന്ന് എന്തുകൊണ്ട് വിളിച്ചില്ല എന്ന് ചിന്തിക്കുന്ന ചില ഭർത്താക്കന്മാരും ഉണ്ട്. സോ സച്ചുവിനെ പോലുള്ള ഭാര്യമാർ മാത്രമാണ് നല്ല ഭാര്യമാർ അല്ലെങ്കിൽ മാതൃകാ ഭാര്യമാർ എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വീഡിയോ പങ്കുചെയ്യാതിരിക്കുക. സുജിത്ത് പാർട്ടി ചെയ്യുമ്പോൾ വേറൊരു മൂഡിലാണ്, അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടെ ഇരിക്കുമ്പോൾ ഞാൻ ഈ കാണുന്ന ആളെയല്ല മറ്റൊരാളാണ്, അതുകൊണ്ട് തന്നെ സച്ചു വിളിച്ച് ശല്യം ചെയ്യാറേ ഇല്ല എന്ന് പറയുന്നതിൽ എന്തു വൈരുദ്ധ്യമാണുള്ളത്? നിങ്ങളുടെ വൾണറബിലിറ്റീസ് എല്ലാം കണ്ടിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ഭാര്യയാണ്. സോ അതുകൊണ്ട് ഭാര്യയ്ക്ക് അറിയാത്ത ആളൊന്നും അല്ലല്ലോ നിങ്ങൾ, ഭാര്യ കാണാത്ത രീതിയിലുള്ള ആൾക്കാരൊന്നും അല്ലല്ലോ നിങ്ങൾ ഫ്രണ്ട്സിന്റെ മുമ്പിൽ. അത് സുജിത്ത് ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഭാര്യമാരെ സ്നേഹിക്കുക, ഭാര്യമാരെ തന്നെ പ്രയോറിറ്റൈസ് ചെയ്യുക, ഒന്നാം സ്ഥാനം ഭാര്യമാർക്ക് തന്നെ കൊടുക്കുക എന്നൊക്കെ. അതൊക്കെ അംഗീകരിക്കുന്നു, അതൊക്കെ ശരിയായ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അതൊക്കെ ചെയ്യുന്നു എന്ന് വെച്ചുകൊണ്ട് നിങ്ങൾ പുറത്തോട്ട് പോയാൽ നിങ്ങളെ വിളിക്കരുത്, അതൊക്കെ ചെയ്തിട്ടും ഭാര്യ എന്നെ വിളിച്ച് ശല്യം ചെയ്യുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞു വെക്കുന്നിടത്താണ് തെറ്റുണ്ടാവുന്നത്. ഞാൻ സംസാരിച്ചത് എന്റെ മാത്രം കാഴ്ചപ്പാടുകളാണ്, എന്റെ മാത്രം അഭിപ്രായങ്ങളാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ ജീവിതാനുഭവത്തിൽ നിന്ന് നിങ്ങളുടെ ഭർത്താക്കന്മാർ ഫോൺ എടുക്കാറുണ്ടോ എന്നും ഭാര്യമാർ വിളിക്കുന്നത് നിങ്ങൾക്ക് ശല്യമാണോ എന്നും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷനിൽ. ബൈ.